Innalekalil part31. Can love happen twice? അവളുടെ ചോദ്യം കേട്ട് ഒരു നിമിഷം അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവളുടെ മിഴികൾ അവനിൽ തന്നെയായിരുന്നു. എന്തായിരിക്കും അവന്റെ മറുപടി എന്നറിയാനുള്ള അവളുടെ ആകാംക്ഷ ആ മിഴികളിലൂടെ അവൻ വായിച്ചറിഞ്ഞു. Love is happened only once. എൻ്റെ അഭിപ്രായത്തിൽ പ്രണയം ഒരിക്കൽ മാത്രമേ സംഭവിക്കൂ മാനസി. ശ്യാം പറയുന്നത് കേട്ട് മാനസി നെഞ്ചിലൊരു പിടച്ചിലോടെ അവനെ നോക്കി. അവളുടെ മനസ്സറിഞ്ഞ പോലെ അവൻ അവളെ ഒന്നൂടെ തന്നിലേക്ക് വലിച്ചു ചേർത്തു. നെറ്റിയിൽ അമർത്തി മുത്തി കാതോരം മുഖം ചേർത്തു. വിധിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ് മാനസി ഞാൻ. സ്വാതിയെ എന്നിൽ നിന്ന് അകറ്റിയ അതേ വിധി തന്നെയാണ് നിന്നെ എനിക്ക് നൽകിയത്. സ്വാതിയെ ഞാൻ സ്നേഹിച്ചിരുന്നു. പക്ഷേ സ്നേഹത്തേക്കാൾ കൂടുതൽ അവളുമായി ഒത്തുപോകാൻ ഞാൻ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. പ്രണയത്തിൽ അഡ്ജസ്റ്റ്മെൻ്റ് ആവാം, പക്ഷേ ഒരിക്കലും അഡ്ജസ്റ്റ്മെൻറ്റിൽ പ്രണയമാവരുത്. സ്വാതിയെ ഞാൻ സ്നേഹിച്ചിരുന്നു, പക്ഷേ നിന്നെ ഞാൻ പ്രണയിക്കുന്നു മാനസി. അതിർവരമ്പുകളോ അഡ്ജസ്റ്റ്മെൻറ്റുകളോ ഇല്ലാതെ നിന്നെ നീയായും എന്നെ ഞാനായും നമ്മളെ നമ്മളായും കണ്ട് ഞാൻ പ്രണയിക്കുന്നു. എൻ്റെ പ്രണയവും പ്രാണനും ശ്വാസവും മിടിപ്പുമെല്ലാം നീയാണ് മാനസി. എൻ്റെ പ്രണയത്തെക്കാൾ നിന്റെ പ്രണയമാണ് എന്നെ മത്ത് പിടിപ്പിക്കുന്നത്. നിന്റെ ഹൃദയത്തിൽ ഞാൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ലോകം കൈയടക്കിയ പോലെ എനിക്ക് തോന്നും. ഈ ലോകത്ത് ഇനി ഞാനൊന്നും നേടാൻ ബാക്കിയില്ല. നിന്റെ ഹൃദയം ഞാൻ നേടിയില്ലേ, അതിനപ്പുറം ഈ ലോകത്ത് ഇനി എനിക്ക് ഒന്നും വേണ്ട. നീ എൻ്റെ പ്രണയമാണ്. ഹൃദയത്തിന് അടിത്തട്ടിൽ നിന്നും വേരൂന്നി പടർന്ന് പന്തലിച്ച് എന്നിലാകെ കുളിര് പടർത്തുന്ന എൻ്റെ പ്രണയം. ചിലപ്പോഴൊക്കെ പ്രണയത്തിനുമപ്പുറം നീ എന്നിൽ പടർന്നു കയറിയ ഭ്രാന്താണ്. അവളുടെ കണ്ണുകളിൽ തന്നെ നോക്കി അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ അതിര് കവിഞ്ഞ് പ്രണയം ഹൃദയത്തിലൊഴുകിയ പോലെ അവളുടെ മിഴികളും അതിരില്ലാതെ ഒഴുകി. ആ മിഴിനീരവൻ്റെ അധരങ്ങൾ ഒപ്പി. നിന്നെ പ്രണയിച്ചു തുടങ്ങിയതിന് ശേഷം ഞാൻ സ്വാതിയെ ആത്മാർത്ഥമായി പ്രണയിച്ചിരുന്നോ എന്ന് പോലും എനിക്ക് സംശയമാണ്. ചുണ്ടിലൊരു പുഞ്ചിരി നിറച്ചവൻ പറയുമ്പോൾ അവൾ അവനെ മുറുകെ പുണർന്നു. ശ്യാം, സത്യം പറഞ്ഞ എനിക്കിപ്പോ തോന്നുന്നത് എന്താന്ന് എനിക്ക് പോലും അറിയുന്നില്ല. ഓരോ നിമിഷവും ഇങ്ങനെ ശ്യാമിനെ ചുറ്റി മനസ്സ് വലയം ചെയ്യും പോലെ തോന്നും. പ്രണയം അതെന്നെ ഇങ്ങനെ കവർന്നെടുക്കും പോലെ തോന്നും. ഇങ്ങനെ ഈ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കാൻ, രാവിലെ ഈ മുഖം കണ്ടുണരാൻ.
ഈ കൈകൾക്കിടയിൽ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കാൻ, പ്രഭാതത്തിൽ നെറ്റിത്തടങ്ങളിൽ അമരുന്ന ആ ചുണ്ടുകളുടെ തണുപ്പറിയാൻ, ആ ഹൃദയതാളം എനിക്ക് മാത്രമായി ശ്രുതിമീട്ടും പോലെ. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാകാതെ വീണ്ടും വീണ്ടും അവൾ വാക്കുകളാൽ അവനിലേക്ക് അടുത്തു. പെട്ടെന്ന് നെഞ്ചിൽ കിടക്കുന്ന അവളെയും കൊണ്ട് അവനൊന്ന് മറിഞ്ഞു. ഇപ്പോ അവൾക്ക് മുകളിലായി അവന്റെ സ്ഥാനം. മിഴികളിൽ ഒരു പ്രണയത്തിരയിളക്കം ഒളിച്ചു വെച്ചുകൊണ്ട് അവൾ അവന്റെ മിഴികളിലേക്ക് നോക്കി. ഓരോ നിമിഷവും അവളുടെ മിഴികൾ തീർക്കുന്ന പ്രണയത്തിൽ അലിഞ്ഞില്ലാതാവും പോലെ അവന് തോന്നി. ഹൃദയം ആ പ്രണയത്തിൽ തരളിതമായി. ഈ മിഴികളിലെ പ്രണയത്തിൽ വാക്കുകൾ തോറ്റുപോകും പെണ്ണേ. കവിളിൽ മെല്ലെ തലോടുന്ന വിരലുകളെ കൂട്ടിപ്പിടിച്ചവൻ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. 1000 ജന്മം ഈ മിഴികളിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കണം. നിന്റെ ഒരു നോട്ടത്തിൽ ഞാൻ എന്നെ മറക്കണം. എനിക്ക് വേണ്ടി മാത്രം പ്രണയം നിറയുന്ന ഈ മിഴികളിൽ മതിവരാതെ ചുംബിക്കണം. ഇടനെഞ്ചിൽ നിന്ന് പ്രാണൻ വിട്ടകലുമ്പോൾ പോലും തമ്മിലകലാതെ ഒരൊറ്റ നക്ഷത്രമായി നമ്മളും മാറണം. ഭൂമിയിലായാലും സ്വർഗത്തിലായാലും നീ ഇല്ലാത്ത നിമിഷം മൃതിയാണ്. അവന്റെ വാക്കുകൾ ഹൃദയമിടിപ്പിനെ പോലും കവർന്നെന്ന് തോന്നിപ്പോയി അവൾക്ക്. ചുണ്ടിലൊരു ചിരിയായും കണ്ണിലൊരു നനവായും ഹൃത്തിലെ സന്തോഷം അലതല്ലി. പ്രണയം ഇത്രമേൽ മനോഹരമായിരുന്നു. ഒരാളിലേക്ക് മാത്രം ലോകം ചുരുങ്ങി ഒരാൾക്ക് എങ്ങനെ തന്നെക്കാളേറെ മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയുന്നു, പ്രണയിക്കാൻ കഴിയുന്നു? ഇന്നലെകളിൽ വീണ നിഴലുകൾ നാളെയുടെ വെളിച്ചത്തിൻ്റെതായിരുന്നോ? ഉള്ളം നിറഞ്ഞൊഴുകുന്ന പ്രണയത്തോടെ അവൻ അവളിലേക്ക് വീണ്ടും അടുത്തു. തന്നിൽ പറ്റിച്ചേർന്നിരിക്കുന്ന അവന്റെ നിശ്വാസം അവളിലാകെ ഒരു കുളിർ പടർത്തി. അറിയാതെ തന്നെ കണ്ണുകൾ കൂമ്പി അടഞ്ഞുപോയി. വീണ്ടും ഒരു കൂടിച്ചേരൽ അധരങ്ങൾക്കിടയിൽ സംഭവിക്കുമെന്ന നിമിഷത്തിലാണ് ശിവയുടെ ശബ്ദമുയർന്നത്. ഏട്ടാ, ഏട്ടത്തി, നിങ്ങൾ വരുന്നില്ലേ കഴിക്കാൻ? അവളുടെ ചോദ്യം കേട്ട് രണ്ടുപേരും ഞെട്ടി. ശ്യാം അവളിൽ നിന്ന് അകന്നു മാറി ഡോറിലേക്ക് നോക്കുമ്പോൾ അത് ചാരിക്കിടപ്പായിരുന്നു. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവളെ നോക്കി. മാനസി വേഗം കട്ടിലിൽ നിന്ന് എണീറ്റു. ദാ വരുന്നടി, ശ്യാം വിളിച്ചു പറഞ്ഞു. മാനസി കെട്ടഴിഞ്ഞു വീണ മുടി ഒതുക്കിക്കൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. ശ്യാം കണ്ണാടിയിൽ നോക്കി അവന്റെ മുഖത്ത് പടർന്ന സിന്ദൂരം തുടച്ചു കളഞ്ഞു. വാഷ്റൂമിലെ കണ്ണാടിയിൽ നോക്കിയപ്പോൾ മുഖത്താകെ പടർന്ന സിന്ദൂരം കണ്ട് മാനസിയുടെ ചുണ്ടിൽ നാണത്തിൽ കുതിർന്ന ഒരു പുഞ്ചിരി വിരിഞ്ഞു. കഴിഞ്ഞുപോയ നിമിഷങ്ങൾ നാണത്താൽ തന്നെ വിവശയാക്കുന്നത് അവൾ അറിഞ്ഞു. ഒരു പുഞ്ചിരിയോടെ അവൾ കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് മുഖത്തേക്കൊഴിച്ചു. ഒരു ഇളം പുഞ്ചിരി അവളുടെ അധരങ്ങളിൽ മായാതെ നിന്നിരുന്നു. മുഖവും തുടച്ചുകൊണ്ട് മാനസി പുറത്തേക്കിറങ്ങിയപ്പോൾ ശ്യാം കണ്ണാടി നോക്കി മുടി ഒതുക്കുകയായിരുന്നു. അവൾ അവനെ മുറുകെ പുണർന്ന് നെഞ്ചിലേക്ക് ചാഞ്ഞു.
നേരത്തെ നീ ഇങ്ങനെ ഒന്ന് വന്ന് നെഞ്ചിൽ വീണതുകൊണ്ടാ ഇപ്പൊ ദേവൂട്ടി വിളിക്കേണ്ടി വന്നത്. ഇനി ചിലപ്പോ ദേവൂട്ടി വിളിച്ചാലും രക്ഷ ഉണ്ടാവണമെന്നില്ല. ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശ്യാം അവളുടെ പിൻകഴുത്തിൽ മുഖമമർത്തിയതും മാനസി പെട്ടെന്ന് കുതറി. അയ്യടാ! അവനെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് മാനസി താഴേക്ക് ഓടി. അവനും അവൾക്ക് പിന്നാലെ താഴേക്കിറങ്ങി. എല്ലാവരും ആഹാരം കഴിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ശ്യാം വന്നിരുന്നതും മാനസി അവന് ആഹാരം വിളമ്പി. സരസ്വതി അവളെ പിടിച്ച് അവനരികിലിരുത്തി. ശിവയുടെ അടുത്ത് അവരും ഇരുന്നു. ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോൾ ഉണ്ണിയും ചാരുവും കൂടെ കയറി വന്നു. കഴിച്ചിട്ടാണോടാ നീ വന്നേ? സരസ്വതി കസേരയിൽ നിന്ന് എണീറ്റുകൊണ്ട് ചോദിച്ചു. അമ്മ അവിടെ ഇരിക്ക്, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്. ചാരു സരസ്വതിയെ പിടിച്ച് കസേരയിലിരുത്തിക്കൊണ്ട് പറഞ്ഞു. കഴിച്ചപ്പോൾ ചുണ്ടിൽ എരിവ് തട്ടി നീറി മാനസി ഒന്ന് എരിവ് വലിച്ചു. പെട്ടെന്ന് എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്കായി. എന്താ മോളെ, എരിവ് കൂടുതലാണോ? സരസ്വതി പെട്ടെന്ന് ഒരു ഗ്ലാസ്സിലേക്ക് വെള്ളം പകർത്തിക്കൊണ്ട് ചോദിച്ചു. ഇല്ലമ്മേ, മാനസി സരസ്വതിയോട് പറഞ്ഞുകൊണ്ട് ഒന്ന് ശ്യാമിനെ നോക്കി. അവൻ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എക്സ്പ്രഷനിൽ പ്ലേറ്റിലേക്ക് തല കമഴ്ത്തി. ഉണ്ണിയും ചാരുവും അവരുടെ കണ്ണുകൊണ്ടുള്ള കഥകളി കണ്ട് പരസ്പരം ഒരു കള്ളച്ചിരിയോടെ നോക്കി. മാനസിക്ക് ചുണ്ടിൽ എരിവ് തട്ടിയിട്ട് ഒന്നും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി അവൾ എണീറ്റു. ഇതെന്താ മോളെ, നീ ഒട്ടും കഴിച്ചില്ലല്ലോ? അവൾ എണീറ്റത് കണ്ട് സരസ്വതി ചോദിച്ചു. മതിയമ്മേ, വിശപ്പില്ല. അതും പറഞ്ഞ് മാനസി എണീറ്റ് അടുക്കളയിലേക്ക് പോയി. ചാരു പതിയെ അവൾക്ക് പിന്നാലെ പോയി. എന്താടി, നീ ഒട്ടും കഴിച്ചില്ലല്ലോ? ചാരു അവളെ നോക്കി ചോദിച്ചു. പാത്രം കഴുകിക്കൊണ്ട് നിന്നിരുന്ന മാനസി ഒന്ന് തിരിഞ്ഞ് ചാരുവിനെ നോക്കി പുഞ്ചിരിച്ചു. വിശക്കാഞ്ഞിട്ടോ അതോ? ഒരു ടോണിൽ ചാരു ചോദിച്ചു വന്നപ്പോഴേ മാനസി അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. ദേ ചേച്ചി, ഒന്നുമില്ല, വിശക്കാഞ്ഞിട്ടാ. മാനസി ചാരു മറ്റെന്തെങ്കിലും ചോദിക്കും മുന്നേ തൊഴുതു പറഞ്ഞു. ചാരു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി. ആ ശരി ശരി, ചാരു തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. മാനസി ചിരിച്ചു. മാനസി, നിന്റെ ചുണ്ട് മുറിഞ്ഞിട്ടുണ്ടല്ലേ? ആ ചേച്ചി, മുറിഞ്ഞിട്ടുണ്ട്. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മാനസി എന്താ പറഞ്ഞതെന്നോർത്തത്. പെട്ടെന്ന് മാനസി കൈകൊണ്ട് നെറ്റിക്കടിച്ചു.
മുറിഞ്ഞു എന്നല്ല, അവൻ കടിച്ച് പൊട്ടിച്ചു എന്ന് പറ. അവളുടെ നിൽപ്പ് കണ്ട് ചാരു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞപ്പോൾ മാനസി ചൂളിപ്പോയി. ചാരു ചിരിച്ചുകൊണ്ട് ഹാളിലേക്ക് പോയി. ഒരു ചിരിയോടെ മാനസി തലയിലൊന്ന് കൊട്ടിയിട്ട് കഴുകിയ പ്ലേറ്റ് എടുത്തു വെച്ചു. അപ്പോഴേ ഞങ്ങൾ ചുമ്മാ വന്നതല്ല, ഉണ്ണി ചാരുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഊണൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ സോഫയിൽ ഇരിപ്പായിരുന്നു. എന്താടാ കാര്യം? ശ്യാം ചോദിച്ചു. അതെ, ചാരു പ്രഗ്നന്റാണ്. ഇന്നലെയാ ഹോസ്പിറ്റലിൽ പോയി കൺഫേം ചെയ്തത്. ഉണ്ണി പറഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ അവരെ നോക്കി. എല്ലാവരും അവരെ നോക്കിയപ്പോൾ സരസ്വതി മാത്രം മാനസിയെയും ശ്യാമിനെയും നോക്കി. ആഹാ, വമ്പൻ ചെലവുണ്ട് കേട്ടോ, ശ്യാം പറഞ്ഞു. അതെ, ചെലവ് വേണം, ശിവയും ഏറ്റുപിടിച്ചു. മാനസി അവരെയെല്ലാം നോക്കി ചിരിച്ചു. അതൊക്കെ എല്ലാവർക്കും ചെലവ് ചെയ്യാം, ഉണ്ണി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ചന്ദ്രനും സരസ്വതിയും നിറഞ്ഞ മനസ്സോടെ അവരെ അനുഗ്രഹിച്ചു. എന്തായാലും ഈ സന്തോഷം നമുക്കൊന്ന് പൊലിപ്പിച്ചാലോ? ശിവ എല്ലാവരെയും നോക്കി പറഞ്ഞു. എല്ലാവരും അവളെ നോക്കി. ഒരു മിനിറ്റ്, അതും പറഞ്ഞ് ശിവ വേഗം മുകളിലേക്കോടി. എല്ലാവരും പരസ്പരം നോക്കി. ഗിറ്റാറും കൊണ്ടിറങ്ങി വരുന്ന ശിവയെ കണ്ട് ശ്യാം താടിക്ക് കൈ കൊടുത്തു. അവന്റെ ഇരിപ്പ് കണ്ട് മാനസി ചിരിച്ചു. ആഹാ, നീ പൊളിയടി പെങ്ങളൂട്ടി. ഇവൻ കുറെ നാളായില്ലേ ഗിറ്റാർ എടുത്തിട്ട്? ഉണ്ണി പറഞ്ഞത് കേട്ട് ശ്യാം മാനസിയെ നോക്കി. അവൻ നോക്കുന്നത് കണ്ട് മാനസി തല കുനിച്ചു. അവനൊരു കള്ളച്ചിരിയോടെ അവരെ നോക്കി തലയാട്ടി. ഏട്ടൻ ഗിറ്റാർ വായിക്ക്, ഏട്ടത്തി പാടും. ഏ, ഞാനോ? മാനസി ശിവ പറഞ്ഞത് കേട്ട് ഞെട്ടി ചോദിച്ചു. അതേ, ഏട്ടത്തി തന്നെ. കിച്ചേട്ടൻ പറഞ്ഞല്ലോ ഏട്ടത്തി നന്നായി പാടൂന്ന്, ശിവ പറഞ്ഞു. മോളെ, ഞാൻ ഇല്ല ഇല്ല ഇല്ല, തടസ്സമൊന്നും പറയണ്ട ഏട്ടാ, ഒന്ന് പറ, ശിവ ശ്യാമിനെ നോക്കി പറഞ്ഞു. മാനസി ശ്യാമിനെ നോക്കിയപ്പോൾ അവൻ കണ്ണുകൊണ്ട് അവളോട് പാടാൻ പറഞ്ഞു. മാനസി ശിവയോട് പുഞ്ചിരിച്ചുകൊണ്ട് പാടാമെന്ന് തലയാട്ടി. ഓ, കെട്ടിയോൻ പറഞ്ഞാൽ മാത്രമേ കേക്കൂല്ലേ? ശിവ കുസൃതി ചിരിയോടെ മാനസിയോട് ചോദിച്ചു. അടി! മാനസി തല്ലാനായി കയ്യോങ്ങും പോലെ കാണിച്ചതും ശിവ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഓടി ഉണ്ണിയുടെ അരികിൽ പോയിരുന്നു. ഉണ്ണി ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ കൊട്ടി. ശ്യാം ഗിറ്റാർ സ്ട്രിങ്ങിൽ വിരലുകൾ മീട്ടി തുടങ്ങിയപ്പോൾ മാനസി മെല്ലെ അവന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്ന് പാടിത്തുടങ്ങി. മൗനം ചോരുന്നേരം കണ്ണിൽ തേടി ഞാൻ നിൻ സ്നേഹം തെന്നും നോക്കാൽ നെഞ്ചിൽ പെയ്യും നീയേ.
അവളുടെ സ്വരമാധുര്യത്തിൽ എല്ലാവരും ഒരു നിമിഷം അലിഞ്ഞുപോയി. ഉണ്ണിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞ ചാരുവിനെ അവൻ ചേർത്ത് പിടിച്ചു. ശിവ ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും കപ്പിൾസായിട്ടിരിപ്പാണ്. അവൾ വേഗം കിച്ചുവിനെ ഡയൽ ചെയ്തു. മിഴിയാകെ തേടും കാവ്യം നീയാണേ, മീട്ടും വിരലുകൾ എന്നും ഞാനാണേ, കാതാകെ കേൾക്കും പാട്ടിൽ നീയാണേ, മൂളും ചുണ്ടുകൾ എന്നും ഞാനാണേ. കിച്ചു കോൾ ആൻസർ ചെയ്ത് എന്തെങ്കിലും പറയും മുന്നേ മാനസിയുടെ സ്വരം കേട്ടു. അവനൊരു പുഞ്ചിരിയോടെ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. ആ നിമിഷങ്ങളിൽ അവന്റെ മനസ്സിൽ നിറഞ്ഞതത്രയും കുറുമ്പും കുസൃതിയുമായി നടക്കുന്ന ശിവയുടെ മുഖമായിരുന്നു. നീ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു, മിഴിയിൽ നീ അകലെ, എൻ കണ്ണിൻ കണിയായി. മാനസി പാടുമ്പോൾ അവളുടെ സ്വരത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രണയം മാത്രമാണെന്ന് തോന്നിപ്പോയി ശ്യാമിന്. മറ്റാരുമില്ലാതെ അവർ മാത്രമുള്ളൊരു ലോകത്ത് ചെന്നെത്തപ്പെട്ടതുപോലെ. ചന്ദ്രനെയും സരസ്വതിയെയും നോക്കിയ ശിവയുടെ ചുടികളിൽ അറിയാതെ തന്നെ ഒരു നറുപുഞ്ചിരി വിരിഞ്ഞു. പ്രണയത്തിന് പ്രായമില്ലെന്ന് പറയുന്നത് എത്ര ശരിയാണെന്ന് അവൾക്ക് തോന്നി. ഹൃദയത്തിൽ നാമ്പിടുന്ന പ്രണയത്തിന് എന്നും ഒരേ നിറവും മധുരവുമാണ്. നിർമ്മലമായ സ്നേഹത്തിന്റെ മധുരം. സ്നേഹം ചേരും നേരം നെഞ്ചിൽ ചൊല്ലി നീ, എൻ മിന്നും താലിപ്പൊന്നിൽ ഇന്നെൻ സ്വന്തം നീയേ. മനമാകെ നിറയും മഴവിൽ നീയാണേ, മധുരം തൂവും മഴയും നീയാണേ. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു, മിഴിയിൽ നീ അകലെ, എൻ കണ്ണിൽ കണിയായി. മാനസി പാടി നിർത്തിയപ്പോഴും ആരും ഒന്നും മിണ്ടിയില്ല. അവളുടെ സ്വരം തീർത്ത മായാജാലത്തിൽ നിന്നും ആരും പുറത്തു കടന്നിരുന്നില്ല. ഒരു നിമിഷം അവളും ലയിച്ചു പോയിരുന്നു. പെട്ടെന്ന് ഓടിവന്ന് ശിവ അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. എല്ലാവരും ഞെട്ടിപ്പോയി. ഏട്ടത്തി, എന്ത് രസായിരുന്നെന്നോ, ശിവ സന്തോഷത്തോടെ പറഞ്ഞു. മാനസി പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അതേ മോളെ, നന്നായിരുന്നു, ചന്ദ്രനും സരസ്വതിയും പറഞ്ഞു. മാനസി അവരെയും നോക്കി പുഞ്ചിരിച്ചു. കുറച്ചു നേരം കൂടെ എല്ലാവരും സംസാരിച്ചിരുന്നു. ശിവ ശ്യാമിനെ കണ്ണു കാണിച്ചിട്ട് ഫോണുമെടുത്ത് പുറത്തേക്ക് പോയിരുന്നു. ശിവ നേരെ ഗാർഡനിലേക്കാണ് പോയത്. ശിവ സ്റ്റോൺ ബെഞ്ചിലേക്ക് ചാരിയിരുന്ന നേരത്ത് കിച്ചുവിന്റെ ആർദ്രമായ സ്വരം അവളുടെ കാതിലേക്ക് അലയടിച്ചു. ആ സ്വരത്തിൽ പോലും പ്രണയം നിറഞ്ഞു നിന്നിരുന്നു എന്ന് തോന്നി അവൾക്ക്.
എന്നൊന്ന് മൂളിയവൾ. അതിനപ്പുറം ഒരു മറുപടിക്ക് അവളുടെ സ്വരമുയർന്നില്ല. I love you. അത്രമേൽ പ്രണയാർദ്രമായി അവൻ പറയുമ്പോൾ അവൾക്ക് ഉള്ളാകെ കുളിരും പോലെ തോന്നി. അറിയാതെ ഫോൺ ഇടനെഞ്ചിലേക്ക് അമർത്തിപ്പിടിച്ചു. ഉയർന്ന അവളുടെ ഹൃദയമിടിപ്പ് കേട്ട മാത്രയിൽ ഇനിയും ഒരു നിമിഷം അവളെ കണ്ടില്ലെങ്കിൽ അവന്റെ ഹൃദയം നിലച്ചു പോകുമെന്ന് തോന്നിപ്പോയി അവന്. അതേ കിച്ചേട്ടാ, നമുക്കീ പൈങ്കിളി ട്രാക്ക് ശരിയാവില്ല കേട്ടോ. ഒരു നിമിഷം കൊണ്ടാണ് അവൻ ഊതി വീർപ്പിച്ച പ്രണയത്തിന്റെ ബലൂൺ ശിവ കുത്തിപ്പൊട്ടിച്ചത്. നിന്നോടൊക്കെ റൊമാൻറ്റിക് ആവാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ, അൺറൊമാൻറ്റിക് മൂരാച്ചി. അവന്റെ മറുപടി കേട്ട് ശിവ വാ പൊത്തി ചിരിച്ചു. വച്ചിട്ട് പോടി കുരുപ്പേ, അവളുടെ ഒരു ചിരി. കിച്ചു കലിപ്പെടുത്ത് പറഞ്ഞു. അയ്യോ വെക്കല്ലേ വെക്കല്ലേ. എന്താടി? I love you too. Shiva പെട്ടെന്ന് പറഞ്ഞത് കേട്ട് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒരു ചിരിയോടെ കിച്ചു ഫോൺ കട്ട് ചെയ്തു. ചിരിച്ചുകൊണ്ട് തന്നെ ശിവ അകത്തേക്കും പോയി. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?